ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് ഊട്ടിയിലെ മുനിസിപ്പൽ മാർക്കറ്റാണ്. നമ്മുടെ കോഴിക്കോട് പാളയമൊക്കെ ഇല്ലേ, അതുപോലെ ഒരു മാർക്കറ്റാണ്. ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് എല്ലാം കിട്ടുന്നൊരു സ്ഥലം. ഫ്രൂട്ട്സും വെജിറ്റബിൾസും മാത്രമല്ല, പൂവ് അങ്ങനെയുള്ള എല്ലാ സാധനവും കിട്ടും. ആ ഒരു മാർക്കറ്റ് കാണിക്കുന്നതിന് മുമ്പ് ഈ ഒരു ഏരിയ കാണിക്കാം. ഈ ഒരു ഏരിയയിൽ ഇതാ ബാക്കിലായിട്ടാണ് ATC bus stand ഉള്ളത്. ബസ് സ്റ്റാൻഡ് എന്ന് പറഞ്ഞാൽ അങ്ങനെ കെട്ടിടമൊന്നുമില്ല, വഴിയിലായിട്ടൊരു ബസ് സ്റ്റോപ്പുണ്ട്. അവിടെ എല്ലാം വന്ന് ബസ്സുകൾ നിർത്തും, ആൾക്കാർ കയറിപ്പോവും. ശരിക്കും പറഞ്ഞാൽ ഊട്ടിയുടെ ഇൻറ്റീരിയറിലേക്ക് പോണ ബസ്സുകളെല്ലാം ഇവിടെയാണ് വരാറ്. ഇതാണ് ATC bus stand. Bus stand എന്ന് പേരുണ്ടെങ്കിലും ബസ് സ്റ്റോപ്പേ ഉള്ളൂ. ഇതാ ഈ ബസ് സ്റ്റോപ്പ് പോലെ പണിതേക്കുന്ന ഈ ഒരു സ്ഥലത്തും, പിന്നെ ഇത് അപ്പുറത്ത് ആ പച്ച ബസ് കിടക്കുന്നില്ലേ, ആ ഒരു സ്ഥലത്തും ഇഷ്ടംപോലെ വണ്ടികൾ കാണും. ഇപ്പോൾ അധികം വണ്ടിയില്ല, സാധാരണ അവിടെ ഇഷ്ടംപോലെ വണ്ടി കാണും. ഒരു 5-6 വണ്ടിയെങ്കിലും കാണും. ഈ രണ്ട് സ്ഥലത്തു നിന്നും ഊട്ടിയുടെ ഉള്ളിലുള്ള ഗ്രാമങ്ങളിലേക്കുള്ള വണ്ടികളാണ് കൂടുതലും ഉള്ളത്. ഊട്ടിയുടെ ഉൾഗ്രാമങ്ങളിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് ഏതെങ്കിലും ഒരു ബസ്സേ കയറിയാൽ മതി. എറ്റിൻസ് റോഡിനെയും കൊമേഴ്ഷ്യൽ റോഡിനെയും കണക്ട് ചെയ്യുന്ന ഈ റോഡിൻ്റെ പേര് ഹൊബാർട്ട് പാർക്ക് ക്രോസ് റോഡെന്നാണ്. ഇവിടെ അടുത്ത് റേസ് കോഴ്സ് ഉണ്ട്, പാർക്കുള്ളതായി അറിവില്ല. ഇനി ഇവിടെ എവിടെയെങ്കിലും പണ്ട് പാർക്ക് ഉണ്ടായിരുന്നോ എന്നും എനിക്കറിയില്ല. ചിലപ്പോൾ ചുമ്മാ അങ്ങനെ പേരിട്ടതായിരിക്കും. ക്ലോക്ക് ടവറിന് തൊട്ടടുത്തായിട്ടാണ് മുനിസിപ്പൽ മാർക്കറ്റ്. ആദ്യം ക്ലോക്ക് ടവർ കാണിക്കാം, അതിനുശേഷം മുനിസിപ്പൽ മാർക്കറ്റിൻ്റെ എൻട്രൻസും കാണിക്കാം. ഈ ക്ലോക്ക് ടവറിൻ്റെ പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയത് ഇത് ഡിജിറ്റൽ ക്ലോക്കുള്ള ക്ലോക്ക് ടവറാണ്. വലിയ ആർഭാടമൊന്നുമില്ലെങ്കിലും കാണാൻ ചന്തമൊക്കെയുണ്ട്. പ്രോപ്പർ ഊട്ടിക്കാരുമായി, അതായത് പ്രോപ്പർ ഊട്ടി നേറ്റീവ്സുമായി ഇൻട്രാക്ട് ചെയ്യണമെങ്കിൽ ഇവിടെ വരണം. ഊട്ടിയുടെ ഹൃദയം ഈ ഒരു ഏരിയയിലാണെന്ന് പറയാം. കൊമേഴ്ഷ്യൽ റോഡിലൂടെയും ഗാർഡൻ റോഡിലൂടെയും നടന്നാൽ കൂടുതലും ടൂറിസ്റ്റുകളെയാണ് കാണാൻ സാധിക്കുക. ഇവിടെ വന്നാൽ ഊട്ടിക്കാരെ കാണാൻ സാധിക്കും. ooty municipal market ഇത്രയും വലുതാണെന്ന് പുറത്തുനിന്ന് നോക്കുമ്പോൾ ആർക്കും ഒരു ക്ലൂ പോലും കിട്ടില്ല. Narrow entrance, bigger treasure. This place is really huge. ഇത്രയും കടകൾ, അതും ഫ്രൂട്ട്സും വെജിറ്റബിൾസും മാത്രമല്ല വേറെ എന്തൊക്കെയോ ഇവിടെ കിട്ടും. ഇവിടെ എന്തൊക്കെ കിട്ടുമെന്ന് നമുക്ക് ഒരുമിച്ച് എക്സ്പ്ലോർ ചെയ്യാം. ഞാൻ ഊട്ടി മാർക്കറ്റിൽ ഫസ്റ്റ് പരിചയപ്പെട്ട ആളാണ് ഈ നിൽക്കുന്നത്, വിജേന്ദ്രൻ. വിജേന്ദ്രന് റോപ്പൊക്കെ വിൽക്കുന്ന കടയാണുള്ളത്. ഞാൻ പറഞ്ഞ തമിഴ് കേട്ടത് വിജേന്ദ്രന് മനസ്സിലായി ഞാൻ മലയാളിയാണെന്ന്. പിന്നെ ചേട്ടാ എന്ന് എന്നെ വിളിച്ച് സംസാരിക്കാൻ തുടങ്ങി. ഈ മാർക്കറ്റിലുള്ള മിക്ക ഷോപ്പിലുള്ളവരും ഇങ്ങനെയാണ്, വളരെ ഫ്രണ്ട്ലിയാണ്. ഞാനൊന്നും മേടിക്കില്ല എന്നറിയാം, എങ്കിലും എന്നോട് കുശലം പറയാനും എൻ്റെ ഡൗട്ട് ക്ലിയർ ചെയ്യാനും സമയം കണ്ടെത്താൻ ഇവർക്കൊരു മടിയുമില്ല. ഇവിടെ വന്നാൽ ഒരു കാര്യം ഉറപ്പാണ്, you are in good company. ഈ മാർക്കറ്റിലുള്ള വെറൈറ്റി വെജിറ്റബിൾസും അതുപോലെ തന്നെ ഫ്രൂട്ട്സും ഒക്കെ ഞാൻ പരിചയപ്പെടുത്താം. ഞാൻ ഇങ്ങനെ നടന്നു വന്നപ്പോൾ ഒരു പ്രത്യേക കളറുള്ള വെളുത്തുള്ളി കണ്ടു, അതൊന്ന് കാണിക്കാം. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന വെളുത്തുള്ളിക്ക് ഫുള്ള് വൈറ്റ് കളറല്ലേ, ഇതിൻ്റെ സ്കിന്നിന് ഒരു റെഡിഷ് കളറാണ്.
ഈ വെളുത്തുള്ളിയെക്കുറിച്ച് നമുക്കൊന്ന് ചോദിച്ച് മനസ്സിലാക്കാം.
இந்த கலர் இருக்குன்னா இது முத்தல் பூண்டு, நல்லா காரமாக இருக்கிற பூண்டுங்க, புரிஞ்சுங்களா? இந்த ஒயிட் இருக்கு இல்லைங்களா, கொஞ்சம் டிம்மாக இருக்கும். ரெண்டும் ஒரே உளிச்சா ஒரே கலர் தான். ஆனால் இது கொஞ்சம் காரம் ஜாஸ்தி ஊட்டி பூண்டில். வேறு பூண்டில் காரம் கம்மியாக இருக்கும் ஒயிட்டு. இதுக்கு தான் வித்தியாசம், இதுதான் வித்தியாசம், வேறு ஒன்றும் இல்லைங்க. ஊட்டி பூண்டு இந்தியாவிலேயே ஃபஸ்ட்டு குவாலிட்டி ஊட்டி தான். இந்தியாவிலேயே ஃபஸ்ட்டு ஊட்டி தான் குவாலிட்டி. என்ன பாருங்க, இது பாருங்கள், இமாச்சலம் இருக்குது, காஷ்மீர் இருக்குது, பார்த்தீங்களா? பல்லு தான் பெருசாக இருக்கும், சரிங்களா? பல்லு பெருசாக இருக்கும், ஒலிக்கிறதுக்கு நல்லாயிருக்கும். ஏன்னா 4 பல்லு போட்டால் குழம்புக்கு நல்லாயிருக்கும். ஆனால் காரம் கம்மியாக தான் இருக்கும். எல்லாம் சில ஆளுகளுக்கு காரம் வேணும், சில அவங்களுக்கு காரம் வேண்டாம். அப்போ பெரும்பல்லு வேணும். சின்னவங்களுக்கு கொஞ்சம் பொடி பல்லு இருந்தால் நல்லாயிருக்கும். ஏன்னா ரசத்துக்கு இதெல்லாம் நல்லாயிருக்கும். இதுதான் வித்தியாசம் ஊட்டி பூண்டுக்கும் இமாச்சலம் பூண்டு காஷ்மீர் பூண்டுக்கெல்லாம் வித்தியாசம் அதுதான், வேறு ஒன்றும் கிடையாது. இல்லை, இந்தியாவிலேயே கேட்டது ஃபஸ்ட்டு குவாலிட்டி ஊட்டி பூண்டு தான்.
തമിഴിൽ വെളുത്തുള്ളിക്ക് പൂണ്ട് എന്നാണ് പറയുന്നതെന്ന് മനസ്സിലായില്ലേ? ഈ ഒരു റെഡിഷ് കളർ സ്കിന്നുള്ള ഊട്ടി വെളുത്തുള്ളിക്ക് ഗാർലിക് കിക്ക്, അതായത് ആ ഒരു സ്പൈസി ഫ്ലേവർ മറ്റു വെളുത്തുള്ളികളേക്കാൾ കൂടുതലായിരിക്കും. ഹിമാചൽ വെളുത്തുള്ളി വലുതാണ്, പക്ഷേ സ്പൈസി ഫ്ലേവർ ഈ വെളുത്തുള്ളിയെ അപേക്ഷിച്ച് മൈൽഡാണ്. എന്നാൽ പിന്നെ ഈ ഊട്ടി വെളുത്തുള്ളിക്ക് പോക്കറ്റ് റോക്കറ്റ് എന്ന് നിക്നെയിം കൊടുക്കാം. അല്ലെങ്കിൽ വേണ്ട, ചോട്ടാ പാക്കറ്റ് ബഡാ ധമാക്ക എന്നാക്കാം. വെളുത്തുള്ളി ഇന്ത്യയിൽ തന്നെ ഇത്രയും വെറൈറ്റി കൾട്ടിവേറ്റ് ചെയ്യുന്നുണ്ടെന്ന് ഇവിടെ വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. ഇനി കുറച്ച് പൂവും പൂമാലയും ഒക്കെ കാണാം. ഈ ഒരു സെക്ഷൻ ഫുൾ പൂക്കടകളാണ്. മുല്ലപ്പൂവ്, ജമന്തി പൂവ്, റോസ്, അങ്ങനെ കുറേ പൂക്കൾ ഇവിടെ വാങ്ങാൻ കിട്ടും. ഇവിടെ ഞാനൊരു വെറൈറ്റി പൂവ് കണ്ടു. ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല, ചോദിച്ചു നോക്കാം.
அரளிப்பூ.
ഇപ്പോഴാണ് ഓർമ്മ വന്നത്, നമ്മുടെ നാട്ടിൽ അരളിപ്പൂവ് മിക്ക അമ്പലങ്ങളിലും ബാൻഡല്ലേ? സത്യം പറഞ്ഞാൽ അരളിപ്പൂവെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, പക്ഷേ പൂവ് എങ്ങനെയാണ് ഇരിക്കുന്നതെന്ന് എനിക്കറിയില്ലായിരുന്നു. ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അരളിപ്പൂവിൻ്റെ കളർ എന്താണെന്ന്. ജസ്റ്റ് വെറുതെ അറിയാൻ വേണ്ടി പൂമാലേൻ്റെ റേറ്റൊക്കെ ഒന്ന് ചോദിച്ചാലോ?
Mister Sridharan, flower stall, Ooty. இது 150, ரோஸு 450, இது 300, மாலை ரேட்டு 250 அந்த மாதிரி. இதெல்லாம் 100, சின்ன மாலை 100.
നമ്മുടെ നാട്ടിലും ജമന്തിയും റോസും മുല്ലയുമെല്ലാം നല്ല ഡിമാൻഡുള്ള പൂക്കളാണ്. ഇവിടെയും അങ്ങനെ തന്നെയാണ്. ജമന്തിക്ക് കിലോയ്ക്ക് 250 രൂപയാണ്, റോസിന് കിലോയ്ക്ക് 450 രൂപയാണ്, മുല്ലയ്ക്ക് കിലോയ്ക്ക് 300 രൂപയാണ്. അതാണ് ഇന്നത്തെ റേറ്റ്. വലിയ പൂമാലയ്ക്ക് 250 രൂപയും ചെറിയ പൂമാലയ്ക്ക് 100 രൂപയുമാണ് വില. ഇവിടെ പ്രൈസ് ഫിക്സ്ഡ് ആണ്, ടൂറിസ്റ്റ് പ്രൈസ് ഒന്നുമില്ല. ആര് വന്നാലും ഏത് കടയിൽ നിന്ന് വാങ്ങിയാലും എല്ലാവർക്കും സെയിം റേറ്റ് ആണ്. ഇവിടെ ചക്കപ്പഴം വരെ കിട്ടും. ചക്കപ്പഴത്തിൻ്റെ ഒരു സ്റ്റോൾ ഞാൻ കണ്ടു. ഇവിടെ ചക്കപ്പഴത്തിന് എത്ര റേറ്റ് എന്നൊക്കെ എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഹായ് അണ്ണാ, ഉങ്ക പേര്?
என் பேர் பாலுங்க.
പളാപ്പഴം റേറ്റ് എവ്വളോங்க?
இது கால் கிலோ 50 ருபி, 50 ரூபா.
കാൽ കിലോ 50 രൂപ.
50 ரூபா. இது கேரளா பழம் இல்லை, இது தமிழ்நாட்டு பழம். பண்ருட்டிலேருந்து வருதுங்க.
சென்னை பக்கத்துலேருந்து கொண்டு வரோம். நல்லா மதுரம் இருக்கும், டேஸ்ட் நல்லாயிருக்கும், சூப்பராக இருக்குங்க.
ബാലുവണ്ണൻ ഈ ഒരു ചക്ക തമിഴ്നാട് ചക്കയാണെന്ന് പറഞ്ഞപ്പോൾ തമിഴ്നാട്ടിൽ അതിനത്രയ്ക്ക് ചക്കയൊക്കെ ഉണ്ടോ എന്ന് ഞാൻ സ്വയം ചോദിച്ചു. നമ്മുടെ സ്റ്റേറ്റ് ഫ്രൂട്ടല്ലേ ചക്ക, തമിഴ്നാട്ടിൽ കുറച്ചൊക്കെ കാണുമായിരിക്കുമെന്ന് വിചാരിച്ച് ഗൂഗിൾ സെർച്ച് ചെയ്തപ്പോൾ ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. തമിഴ്നാടിൻ്റെയും സ്റ്റേറ്റ് ഫ്രൂട്ട് ചക്കയാണ്. ചക്ക ഏകവിളയായി കൃഷി ചെയ്യുന്ന ഇന്ത്യയിലെ ഏക സ്ഥലമാണ് ബാലുവണ്ണൻ പറഞ്ഞ പൻരുത്തി എന്ന സ്ഥലം. ഒരു വർഷം 45,000 മുതൽ 50,000 മെട്രിക് ടൺ വരെ ചക്ക പൻരുത്തിയിൽ നിന്ന് തന്നെ വിളവെടുക്കാറുണ്ട്. കേരളത്തിൻ്റെ മാത്രം ഫ്രൂട്ടല്ല ചക്ക, തമിഴ്നാടിൻ്റെയും ഫ്രൂട്ടാണ്. Kerala and Tamil Nadu divided by language, united by chakka slash പളാപ്പളം slash Jack fruit. John സള്ളിവനാണ് English vegetables Ooty യിൽ introduce ചെയ്തതെന്ന് ഞാൻ ആർട്ടിക്കിളിൽ വായിച്ചിട്ടുണ്ട്. ഈ ഒരു മാർക്കറ്റിൽ വന്നപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി, അദ്ദേഹം ഇൻട്രൊഡ്യൂസ് ചെയ്ത ഇംഗ്ലീഷ് വെജിറ്റബിൾസ് എല്ലാം ഇപ്പോഴും Ooty യിൽ കൾട്ടിവേറ്റ് ചെയ്യുന്നുണ്ടെന്ന്. ഈ ഒരു മാർക്കറ്റിൽ ഇഷ്ടം പോലെ ഇംഗ്ലീഷ് വെജിറ്റബിൾസ് എനിക്ക് കാണാൻ സാധിച്ചു. പല വെറൈറ്റി നമ്മുടെ നാട്ടിലൊന്നും കിട്ടാത്ത ടൈപ്പ് ഇംഗ്ലീഷ് വെജിറ്റബിൾസ് ഇവിടെ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്ക് ഇവിടെയുള്ള വെജിറ്റബിൾ സെക്ഷൻ ഫുൾ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാം. ഉങ്ക പേര്?
சரஸ்வதி.
இந்த വെജിറ്റബിൾ എന്നാന്ന് சொல்ல முடியுமா?
சொல்ல முடியும். நூல்கோல்.
നൂൽഖോൽ പച്ചയ്ക്ക് തിന്നാനും സാലഡിൽ ഇടാനും ഗാർണിഷായി ഉപയോഗിക്കാനും നല്ലതാണെന്നാണ് സരസ്വതിയൊക്കെ പറഞ്ഞത്. ഇവൻ യൂറോപ്യൻ വെജിറ്റബിളാണ്. അടുത്തത് വഴുതനങ്ങയാണ്. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന വഴുതനങ്ങയുടെ കളറുമായി കമ്പയർ ചെയ്യുമ്പോൾ ഈ ഒരു വഴുതനങ്ങയുടെ കളർ ഡിഫറൻ്റ് ആണ്. ഇതിന് കൂടുതലും ഒരു ഗ്രീൻ ഷെയ്ഡാണുള്ളത്. ഈ ഒരു വഴുതനങ്ങയുടെ പേര് മസനഗുഡി വഴുതന. സെലറി എന്ന് ഞാൻ കേട്ടിട്ടേ ഉള്ളൂ, പക്ഷേ ഞാൻ അത് ഇന്ന് കണ്ടു. അത് ഞാൻ നിങ്ങളെയും കാണിക്കാം. ഇംഗ്ലീഷുകാരൊക്കെ സൂപ്പിൽ യൂസ് ചെയ്യുന്നതാണ്, പക്ഷേ നമ്മുടെ നാട്ടിലൊന്നും അങ്ങനെ സുലഭമായിട്ട് കിട്ടാറില്ല. ഞാനങ്ങനെ കണ്ടിട്ടില്ല. ഇവിടുന്ന് ഫസ്റ്റ് ടൈം സെലറി കണ്ടു, അത് കാണിക്കാം. സെലറി സൂപ്പിൽ മാത്രമല്ല ഉപയോഗിക്കുന്നത്, സാലഡിലും ഉപയോഗിക്കാറുണ്ട്. അതുപോലെ തന്നെ സ്മൂത്തിയിലെ ഒരു ഇൻഗ്രീഡിയൻ്റ് ആയിട്ടും യൂസ് ചെയ്യാറുണ്ട്. ഇനി Ooty യുടെ സ്വന്തം വെള്ളരിക്ക കാണിക്കാം. രണ്ട് കളറിലുണ്ട്, പച്ചയും മഞ്ഞയും. കാണാൻ തന്നെ നല്ല രസമാണ്. Ooty വെള്ളരി എന്നാണ് ഈ ഒരു വെജിറ്റബിൾ ഇവിടെ അറിയപ്പെടുന്നതെങ്കിലും ആളൊരു സെലിബ്രിറ്റിയാണ്. റാറ്ററ്റൂയി മൂവിയിലെ റാറ്ററ്റൂയി ഡിഷ് ഓർമ്മയുണ്ടോ? ഫുഡ് ക്രിട്ടിക് ആന്റൺ ഈഗോയ്ക്ക് അദ്ദേഹത്തിൻ്റെ അമ്മയുടെ കുക്കിങ്ങിൻ്റെ നൊസ്റ്റാൾജിക് മെമ്മറി കൊടുത്ത ഡിഷാണ് റാറ്ററ്റൂയി. ആ ഡിഷിലെ ഒരു ഇൻഗ്രീഡിയൻ്റാണിത്, zucchini. യെല്ലോ ഗ്രീനിനേക്കാൾ ഒരു പൊടിക്ക് സ്വീറ്റാണ്. zucchini ഞാൻ ലൈഫിൽ ആദ്യമായാണ് കാണുന്നത്. ഈ പേരിനി മറക്കില്ല. റാറ്ററ്റൂയിലെ ഇൻഗ്രീഡിയൻ്റ് ആയതുകൊണ്ട് zucchini സെലിബ്രിറ്റി സ്റ്റാറ്റസുള്ള വെജിറ്റബിളാണ്, അതിൽ യാതൊരു സംശയവുമില്ല. ഈ വെജിറ്റബിൾ കണ്ടിട്ടുണ്ടോ? ഇതാണ് brussels sprouts. ഞാനിതും ആദ്യമായാണ് കാണുന്നത്. എന്തായാലും കാണാൻ കൊള്ളാം, ഹെൽത്ത് ബെനിഫിറ്റ്സും കാണും. പച്ചയ്ക്ക് കഴിക്കുമ്പോൾ ചെറിയ കയ്പുള്ള വെജിറ്റബിൾ ആണെന്നാണ് ഗൂഗിൾ പറയുന്നത്. ഈ കിഴങ്ങിൻ്റെ പേര് ചോദിച്ചറിയാം. ഹെയറി ടൈപ്പ് ഔട്ടർ സ്കിന്നുള്ള കിഴങ്ങാണ്.
ഹായ് അണ്ണാ, ഉങ്ക പേര്?
இம்தியாஸ்.
இந்த கிழங்கு பேர் சொல்ல முடியுமா?
முடவாட்டுக்கால் கிழங்கு.
இது எப்படி சாப்பிடுவே?
சூப் வச்சு குடிக்கணும்.
இதோட யூஸ் என்ன?
மூட்டு வலி, கை கால் வலி, இடுப்பு வலி மருந்து.
ഇത് ജോയിൻറ്റ് പെയിന് നല്ലതാണ്, ബ്ലഡ് ഷുഗർ ലെവൽ കുറയ്ക്കാൻ നല്ലതാണ്. അങ്ങനെ കുറേ ഹെൽത്ത് ബെനിഫിറ്റ്സ് ഇതിനുണ്ട്. സെന്തിൽ ബ്രോയുടെ ഹെർബ് ഷോപ്പാണിത്. പല ടൈപ്പ് ഹെർബ്സ് ഇവിടെ കിട്ടും. വീഡിയോ നല്ലപോലെ ബ്ലറായിട്ടുണ്ട്. ലെൻസ് പ്രൊട്ടക്റ്റീവ് ഗ്ലാസ് ഒന്ന് ക്ലീൻ ചെയ്താൽ മതിയായിരുന്നു, ആ ഒരു ബ്ലർ ഫീൽ മാറിയേനെ. വീഡിയോ എടുത്തപ്പോൾ അത്രയ്ക്ക് ബ്ലറായിട്ട് എനിക്ക് തോന്നിയില്ല. പക്ഷേ എഡിറ്റ് ചെയ്തപ്പോഴാണ് ഇത്രയ്ക്ക് ബ്ലറാണെന്ന് മനസ്സിലായത്. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. ഇവിടെ എൻ്റെ അറ്റൻഷൻ പിടിച്ചെടുത്ത ഒരു ഹെർബ് കാണിക്കാം. ദിൽ. പാസ്ലിയുടെ ഫാമിലിയിൽ വരുന്നതാണ് ഈ ഹെർബ്. ഒരു സ്ലൈറ്റ് ലെമൺ ഫ്ലേവറുള്ള ഹെർബാണ് ദിൽ എന്നാണ് സെന്തിൽ ബ്രോ പറഞ്ഞത്.
என்னுடைய பெயர் ராஜேந்திரன். இது வந்து நெய் மிளகாய், மூட்டை மிளகான்னு பேர். இது வந்து ஹார்ட் பிரச்சனைக்கு ரொம்ப பெஸ்ட்டானது. தமிழ்நாட்டிலே இந்த ஒரு இடத்துல மட்டும்தான் விளையுது, கூடலூருங்கிற பகுதியில் வந்து. இது விலை ஒரு சில டைமில் அதிகமாகவும் இருக்கும், ஒரு சில டைமில் கம்மியாகவும் இருக்கும். நல்ல அதாவது உடல் நலத்துக்கு ரொம்ப நல்லது, மருத்துவ குணம் உள்ளது.
തമിഴ്നാട്ടിൽ കൂടുതലായും ഗൂഡല്ലൂർ ഏരിയയിൽ കാണപ്പെടുന്ന മുളകാണിത്. ഹാർട്ട് ഡിസീസിന് ഈ ഒരു മുളക് നല്ലതാണെന്നാണ് രാജേന്ദ്രൻ അണ്ണൻ പറഞ്ഞത്. ഒരുപാട് മെഡിസിനൽ വാല്യൂസ് ഉള്ള മുളകാണിത്. ഇവിടെ ഫ്രൂട്ട്സും വെജിറ്റബിൾസും മാത്രമല്ല, പലചരക്കും കിട്ടും. ശർക്കര, പിന്നെ അരി, അങ്ങനെയുള്ള എല്ലാ സാധനവും ഇവിടെ കിട്ടും. ശരിക്കും ഒരു സാഗരം പോലെയാണ് ഇതിങ്ങനെ നീണ്ടു കിടക്കുവാണ്. കുറേ കടകൾ നടന്ന് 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 കാണാൻ മാത്രമുണ്ട്. ഇതുപോലെ പലചരക്ക് സാധനങ്ങൾ കിട്ടുന്ന ഇഷ്ടംപോലെ കടകൾ ഇവിടെയുണ്ട്. ഇപ്പോൾ കാണുന്നത് അതിൽ കുറച്ച് കടകൾ മാത്രം. ഇവിടെ വന്നാൽ വീട്ടിലേക്ക് വേണ്ടതെല്ലാം വാങ്ങിച്ചു പോകാം. സ്റ്റേഷനറി കടകളുടെ സെക്ഷനും ഈ ഒരു മാർക്കറ്റിലുണ്ട്. സ്റ്റേഷനറി കടകളുടെ വീഡിയോ ഞാൻ എടുത്തായിരുന്നു, പക്ഷേ വീഡിയോ നല്ല ബ്ലറാണ്, അതുകൊണ്ട് കാണിക്കുന്നില്ല. ഇനി ഒരു ബേക്കറി കടക്കാരനെ പരിചയപ്പെടുത്താം. ഉങ്ക പേര്?
என் பேர் நூர் முகமது.
ഇങ്ക ഊട്ടി സ്പെഷ്യൽ ബേക്കറി ഐറ്റം എന്നാ ഇരിക്ക്?
ஊட்டி ஸ்பெஷல் வர்க்கி இருக்குது, பிஸ்கட் இருக்குது, ஊட்டி சாக்லேட்டு.
ഇതാണ് പറഞ്ഞ ബിസ്ക്കറ്റും വർക്കിയും. ഈ ഒരു വീഡിയോയിലും ഫോഗി ഇഫക്റ്റ് ഉണ്ട്, അതെൻ്റെ കുഴപ്പമാണ്. ഇതുപോലെ ഇഷ്ടംപോലെ ബേക്കറികളും ഈ ഒരു മാർക്കറ്റിലുണ്ട്. ഈ ഒരു സെക്ഷൻ ഫുള്ള് ജ്യൂസും ഫ്രൂട്ട്സും ഒക്കെ കിട്ടുന്ന കടകളുണ്ട്. ഇവിടുത്തെ ജ്യൂസ് കടയിൽ നിന്ന് ഞാൻ കുടിച്ചത് ബട്ടർ ഫ്രൂട്ട് ഷേക്കാണ്. നല്ല ടേസ്റ്റാണ്, എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. നിങ്ങളിവിടെ വരുമ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എന്നെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ avocado shake മസ്റ്റ് ട്രൈ ആണ്. ooty മാർക്കറ്റിൽ എല്ലാം കിട്ടും. ഫ്രൂട്ട്സ് കിട്ടും, വെജിറ്റബിൾസ് കിട്ടും, ജ്യൂസ് കിട്ടും, ബേക്കറി ഐറ്റം കിട്ടും, പലചരക്ക് കിട്ടും, സ്റ്റേഷനറി കിട്ടും, അങ്ങനെ എല്ലാ ഐറ്റവും കിട്ടും. ശരിക്കും നല്ല വിസ്താരമുണ്ട് ഈ ഒരു മാർക്കറ്റിന്. ഇഷ്ടംപോലെ കടകളുണ്ട്. ഇത് കാണാൻ തന്നെ കുറേ ടൈം എടുക്കും. അങ്ങനെ നടന്ന് നടന്ന് കണ്ട് ആസ്വദിച്ച് പോകാം. നമ്മൾ കണ്ടിട്ടില്ലാത്ത കുറേ വെജിറ്റബിൾസ് ഇവിടെ കാണാൻ കിട്ടും. അതുപോലെ തന്നെ പല ടൈപ്പ് ഫ്രൂട്ട്സും കാണാൻ കിട്ടും. നല്ല ഫ്രഷ് ഫ്രൂട്ട്സാണ് ഇവിടെ ഉള്ളത്. വാങ്ങാനല്ലെങ്കിലും ജസ്റ്റ് ഒന്ന് കാണാൻ മാത്രമുണ്ട് ഈ ഒരു മാർക്കറ്റ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനി വീണ്ടും കാണുന്നവരെ bye. Thanks for watching and stay blessed.